ഡിസ്ക്ലെയിമർ പറയാം, ഞാൻ ഭയങ്കര ഇമോഷണൽ ആയിട്ടൊരു പേഴ്സണാണ്. അപ്പോൾ ഞാൻ കരയുന്നതൊക്കെ പബ്ലിക്കായിട്ട് പലരും കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ ഞാൻ കരയും, എന്നാലും ഞാൻ കരയാതിരിക്കാൻ തയ്യാറായിട്ടാണെന്ന് വന്നേക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുത്ത ഏറ്റവും നല്ല തീരുമാനം iLearn-ൽ ചേരുക എന്നുള്ളതായത് iLearn-ന്റെ ഈ സ്ട്രോങ് പ്രോഗ്രാം കാരണമാണ്, iLearn-ന്റെ prelims cum mains batch program കാരണമാണ്. അപ്പം അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ thank you. എത്ര thanks പറഞ്ഞാലും മതിയാവാത്ത തരത്തിൽ എനിക്ക് thanks you thank you പറയണമെന്നുണ്ട്. അതാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ iLearn-ലെ പ്രിലിംസ് കം മെയിൻസ് ബാച്ചിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് ഒരുപാട് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, പൊട്ട തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, തരക്കേടില്ലാത്ത തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. എന്തോ ഭാഗ്യത്തിന് എം, മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ എടുത്ത തീരുമാനങ്ങൾ എങ്ങനെയൊക്കെയോ ശരിയായിട്ടുണ്ട്. അത് ആ, ഞാൻ iLearn തിരഞ്ഞെടുത്തുകൊണ്ടാണ്.